മാം, എനിക്കൊരു ഡൗട്ടുണ്ട്. എൻ്റെ കൂട്ടുകാരത്തി ഇന്ന് രാവിലെ എനിക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചു, അവൾക്ക് hypothyroidism ആണ്. തൈറോക്സിൻ എന്ന് പറയുന്ന ടാബ്ലറ്റ് അവൾ ഇഷ്ടം പോലെ ഇരുന്ന് കഴിച്ചു, പക്ഷെ അവൾക്ക് ഒരു മാറ്റവും ഇല്ല. അതെന്തായിരിക്കും മാം?
ആൾക്ക് hypothyroidism ഉണ്ട്, തൈറോക്സിൻ ടാബ്ലറ്റ് എടുക്കുന്നുണ്ട്, പക്ഷെ ശരിയാവണില്ല അല്ലേ? ആദ്യം നമ്മൾ നോക്കേണ്ടത് ആൾ ശരിക്കും കറക്റ്റായിട്ട് ടൈമിന് ടാബ്ലറ്റ് എടുക്കണ്ടോന്നാണ്. ഏതെങ്കിലും ഡോസ് മിസ്സായിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കണം. രണ്ടാമത് ആളെ വെയിറ്റിനനുസരിച്ചുള്ള ഡോസ് ആൾ എടുക്കുന്നുണ്ടോ നോക്കണം. അതിന് വേണ്ടിയിട്ട് റെഗുലറായിട്ട് ഇടയ്ക്കിടയ്ക്ക് ടി എസ് എച്ച് ഒക്കെ ചെക്ക് ചെയ്തിട്ട് അതിനനുസരിച്ച് ഡോസ് ടൈട്രേറ്റ് ചെയ്യണം. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിൻ്റെ ഒരു തേർട്ടി മിനിറ്റ്സ് മുമ്പെങ്കിലും വേണം തൈറോയിഡിൻ്റെ ടാബ്ലറ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഡയറ്റിൽ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണെന്ന് പറഞ്ഞാൽ ഗോയിട്രോജൻസ് അടങ്ങിയ ആഹാരം, അതായത് ക്യാബേജ്, കോളിഫ്ലവർ, ബ്രോക്കോളി, ഇതൊക്കെ റോ ആയിട്ട് കഴിക്കരുത്. കഴിക്കുകയാണെങ്കിൽ തന്നെ നന്നായിട്ട് കുക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ഈ പറഞ്ഞ വെജിറ്റബിൾസ് കഴിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ സോൾട്ട് ഉപയോഗിക്കുമ്പോൾ എപ്പോഴും അയഡൈസ്ഡ് സോൾട്ട് വേണം യൂസ് ചെയ്യാൻ. അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ ചില ടാബ്ലറ്റ്സ് ഉണ്ട്, അത് ഒരിക്കലും തൈറോയിഡിൻ്റെ ടാബ്ലറ്റ്സിൻ്റെ കൂടെ കഴിക്കാൻ പാടില്ല. നമ്മുടെ കാൽഷ്യം സപ്ലിമെൻറ്റ്സ് അല്ലെങ്കിൽ അയൺ ടാബ്ലറ്റ്സ്, പിന്നെ ഈ ഹോർമോൺ പിൽസ് ആയിട്ടുള്ള കോൺട്രാസെപ്ഷൻ ഉപയോഗിക്കുന്ന ഒ സി പിൽസ്, ചില ആൻറ്റി സീഷർ മെഡിക്കേഷൻസ്, ഇതൊക്കെ തൈറോയിഡിൻ്റെ അബ്സോർപ്ഷനെ എഫക്റ്റ് ചെയ്യാം. ഏറ്റവും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഡ്രഗാണ് പാൻറ്റോപ്രസോൾ, അല്ലെങ്കിൽ നമ്മൾ ഗ്യാസിന് കഴിക്കുന്ന ഗുളിക എന്ന് പറയുന്നത്. ഇതും തൈറോക്സിൻ്റെ അബ്സോർപ്ഷനെ ബാധിക്കാം. അപ്പം ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കണം. അഥവാ ഈ ടാബ്ലറ്റ്സ് ഒക്കെ കഴിക്കുന്ന ആളാണെങ്കിൽ എപ്പോഴും ആ ടാബ്ലറ്റും തൈറോയിഡിൻ്റെ ടാബ്ലറ്റും കഴിക്കുമ്പോൾ ഒരു ഗ്യാപ്പ് ഇടാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ വയറിന് ഈ വയറ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ തൈറോക്സിൻ ടാബ്ലറ്റിൻ്റെ അബ്സോർപ്ഷൻ കുറയ്ക്കാനുള്ള ഒരു കാരണമായേക്കാം. കാര്യമാണ് നമ്മുടെ ലൈഫ് സ്റ്റൈലും സ്ട്രെസ് മാനേജ്മെൻറ്റും. hypothyroidism, ഡയബറ്റീസ്, ഇങ്ങനത്തെ എല്ലാ അസുഖങ്ങളും നമ്മൾ ടാബ്ലറ്റ്സ് കഴിക്കുന്നതിൻ്റെ കൂടെ നമ്മളെ ലൈഫ് സ്റ്റൈലും കൂടെ അതിന് കൂടെ അഡ്ജസ്റ്റ് ചെയ്യണം. പിന്നെ റെയറായിട്ട് ചില ആൾക്കാർക്ക് ഈ ഹൈപ്പോതൈറോയിഡിസത്തിൻ്റെ കൂടെ തന്നെ വേറെ അസുഖങ്ങൾ, അതായത് ടൈപ്പ് വൺ ഡയബറ്റീസ് അല്ലെങ്കിൽ അഡ്രീനൽ ഗ്ലാൻഡിൻ്റെ പ്രശ്നങ്ങൾ, അതായത് ആഡിസൺ ഡിസീസ്, ഇതൊക്കെ ചില ആൾക്കാർക്ക് ഉണ്ടാവാം. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരുമിച്ച് വരുമ്പോൾ ചിലപ്പോൾ അവരുടെ ബോഡിയിലെ ഓവറോൾ ഹെൽത്തിനെ ബാധിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ ടാബ്ലറ്റിൻ്റെ എഫക്റ്റ് വരാത്തതായിരിക്കാം. അപ്പം നമ്മൾ ടാബ്ലറ്റ് ഫലിക്കുന്നില്ല എന്ന് പറയുന്നതിന് മുമ്പ് ഈ കാര്യങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിക്കൽ ഭയങ്കര അനിവാര്യമാണ്. ഓക്കെ.
ഓ, അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഞാൻ ഏതായാലും എൻ്റെ കൂട്ടുകാരത്തി ഇപ്പം തന്നെ വിളിച്ച് പറഞ്ഞേക്കാം.